ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് ഒരു മുളക് ചമ്മന്തി റെസിപ്പിയുമായിട്ടാണ്. എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ എങ്ങനെയാണ് മുളക് ചമ്മന്തി തയ്യാറാക്കുന്നതെന്ന്. അപ്പം ഞാൻ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കപ്പയുടെ കൂട്ടത്തിലും ദോശയുടെയും ചപ്പാത്തിയുടെയൊക്കെ കൂട്ടത്തിലും കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണല്ലേ, എല്ലാവർക്കും അറിയാം. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ കഞ്ഞിയുടെ കൂട്ടത്തിൽ വേറെ ഒരു കറികളും വേണ്ട, ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ നമ്മൾ എത്ര വേണേലും നമ്മൾ കഞ്ഞി കുടിക്കും അല്ലേ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വേണ്ടത് വറ്റൽമുളകാണ്. വറ്റൽമുളക് വേണം, കറിവേപ്പില വേണം, വാളംപുളി വേണം, ഉള്ളി വേണം. പിന്നെ നമുക്ക് മെയിനായിട്ടും വേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ടേസ്റ്റിൽ കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ചീനിച്ചട്ടി നമുക്ക് ചൂടാകാനായിട്ട് വെക്കാം. അപ്പം നമ്മുടെ ചീനിച്ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റിൽ വേണമെങ്കിൽ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മുളക് ഇവിടെ ഒന്ന് നന്നായി ഇച്ചിരി മൊരിഞ്ഞ് വരണം. കരിയാനായിട്ട് പാടില്ല. കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ പോവും. അപ്പം ഇത് ഒന്ന് മൊരിഞ്ഞ് വന്ന് കഴിയുമ്പോഴത്തേനും ഇതിലേക്ക് നമുക്ക് ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ഉള്ളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം മുളക് അത്യാവശ്യം ഇവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല നല്ലപോലെ തന്നെ മുളക് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് തീ ഓഫ് ചെയ്യാം. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ഓഫ് ചെയ്ത ശേഷം പെട്ടെന്ന് തന്നെ ഈ പാത്രത്തിൽ നിന്ന് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ ഇത് ഇതിനകത്ത് ഇരുന്നതിൻ്റെ ചൂട് കൊണ്ട് ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിത് മാറ്റാം. ഇതിനകത്ത് ഈ ബാക്കി എണ്ണയും കൂടി ഇതിനകത്തോട്ട് ചേർക്കണം കേട്ടോ. ഇതിനകത്ത് ഞാനിപ്പോൾ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാതെയാണ് ഞാനിവിടെ അരച്ചെടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഒന്ന് ചൂടാറി വന്ന ശേഷം നമുക്ക് ഇത് മിക്സിയിലിട്ട് നല്ല പോലെ അരച്ചെടുക്കാം. തേങ്ങ വേണ്ടവർക്ക് തേങ്ങ ചേർക്കാവുന്നതാണ്.
ഇതിലേക്കിനി ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് അരച്ചെടുക്കാവേ. ഇത് എല്ലാം കൂടെ നമുക്കൊന്ന് ഒന്നുകൂടെ നന്നായിട്ട് അരയ്ക്കാം. ആഹാ, ഇപ്പം തന്നെ ഇതിലൊരു പ്രത്യേക മണം വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇതേണ്ട നമ്മുടെ മുളക് ചമ്മന്തി ഇവിടെ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതേണ്ട, ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതേ നമ്മുടെ മുളക് ചമ്മന്തി ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അപ്പം എൻ്റെ ഈ കൊച്ചു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.